നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. 10 ദമ്പതിമാർക്ക് മംഗല്യമൊരുക്കി ജീവകാരുണ്യ പ്രവർത്തകൻ അച്ചായൻസ് എന്നറിയപ്പെടുന്ന ടോണി വർക്കിച്ചന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന് മന്ത്രി വി എൻ വാസവൻ നേതൃത്വം നൽകി. സമൂഹ നന്മ ലക്ഷ്യമിട്ട് അനേകം കുടുംബങ്ങൾക്ക് ഇതോടകം നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ആളാണ് ടോണി വർക്കച്ചൻ എന്ന മനുഷ്യസ്നേഹി. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ വർഷവും വളരെ പ്രയാസം അനുഭവിക്കുന്ന 10 ദമ്പതിമാർക്ക് മംഗല്യഭാഗ്യമൊരുക്കി അച്ചായൻസ് എന്നറിയപ്പെടുന്ന ടോണി. കോട്ടയം തിരുനക്കര മൈതാനിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ വെച്ച് നടന്ന സമൂഹ വിവാഹ ചടങ്ങ് ദേവസ്വം തുറമുഖം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ 10 വധൂവരന്മാരെ അണിയിച്ചൊരുക്കി വിവാഹ വേദിയിലേക്ക് എത്തിച്ച നമ്മുടെ ടോണീസിനെ പ്രത്യേകമായി അഭിനന്ദിക്കുക.
ചടങ്ങിൽ അച്ചായൻസ് ഗോൾഡ് എംഡി ടോണി വർക്കച്ചൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം നടത്തിയ 10 വധൂവരന്മാരെ കല്യാണം കഴിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഈ വർഷവും, അതായത് ഒമ്പതാം മാസത്തിൽ തന്നെ വീണ്ടും ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്നു, ടോണി, നീ വീണ്ടും നടത്തണം. ഏതായാലും ദൈവാനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് വീണ്ടും നടത്താൻ പറ്റി.
സമ്മേളനത്തിൽ Francis George MP, Thiruvanchoor Radhakrishnan MLA, Mons Joseph MLA, municipal chairperson Binsi Sebastian, Suresh Kurup, Nattakam Suresh, Shinil Kurian, A K Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ആവേശം കൊള്ളുന്ന തരത്തിൽ സംഗീത രാവൊരുക്കിയിരുന്നു. പ്രമുഖ സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ജാസി ഗിഫ്റ്റും സംഘവും നയിച്ച മെഗാ മ്യൂസിക്കൽ ഫ്യൂഷൻ ഇവന്റും നടന്നു. News bureau, Kottayam.